നമസ്കാരം. പാകിസ്ഥാനു വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന പരാതിയിൽ അറസ്റ്റിലായ ഹരിയാനയിലെ വ്ലോഗർ Jyoti Malhotra കേരളത്തിലെത്തിയത് സംസ്ഥാന സർക്കാരിന്റെ ക്ഷണപ്രകാരമാണ് എന്ന ഞെട്ടിക്കുന്ന രേഖകൾ പുറത്ത്. ടൂറിസം വകുപ്പിന്റെ പ്രമോഷനു വേണ്ടിയാണ് Jyoti Malhotra കേരളത്തിലെത്തിയത് എന്ന് വ്യക്തമാക്കുന്ന വിവരാവകാശ രേഖയാണ് ഇക്കാര്യം പറയുന്നത്. ടൂറിസം വകുപ്പ് സാമൂഹിക മാധ്യമ ഇൻഫ്ലുവൻസേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് പ്രമോഷൻ നടത്തിയവരുടെ പട്ടികയിൽ ജ്യോതി മൽഹോത്രയുമുണ്ട്. കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി, ആലപ്പുഴ, മൂന്നാർ എന്നിവിടങ്ങളിലാണ് Jyoti Malhotra ടൂറിസം വകുപ്പിന്റെ ചെലവിൽ യാത്ര ചെയ്തത്. 2024 ജനുവരി മുതൽ 2025 മെയ് വരെ ടൂറിസം വകുപ്പിനായി പ്രമോഷൻ നടത്തിയ വ്ളോഗർമാരുടെ പട്ടികയാണ് പുറത്തു വന്നത്. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനത്തിനായിരുന്നു ഈ യാത്രകളെന്നാണ് ആരോപണം. അതായത് സംസ്ഥാന സർക്കാരിന്റെ ചിലവിൽ പാകിസ്ഥാന്റെ ദൗത്യം അവർ പൂർത്തിയാക്കി. 33-കാരിയായ Jyoti Malhotra പലതവണ പാകിസ്ഥാൻ സന്ദർശിച്ചതായും തെളിഞ്ഞിരുന്നു. പാക് ഇന്റലിജൻസ് വിഭാഗവുമായി ബന്ധം പുലർത്തിയതായും വിവരം ലഭിച്ചു. പാക് ഹൈക്കമ്മീഷനിലെ ജീവനക്കാരുമായും ജ്യോതി ബന്ധം പുലർത്തിയിരുന്നു. ഇതേ തുടർന്ന് ഈ ഉദ്യോഗസ്ഥനെ ഇന്ത്യ പുറത്താക്കുകയും ചെയ്തു. ISIയുടെ ചാരയാണ് ജ്യോതി എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചന. കേരളത്തിൽ ജ്യോതിക്ക് യാത്രയും താമസവും ഒരുക്കി പണവും നൽകിയത് ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസും. സമൂഹ മാധ്യമ ഇൻഫ്ലുവൻസർ എന്ന നിലയിലായിരുന്നു ക്ഷണം. കേരള ടൂറിസത്തിന്റെ പുനരുജ്ജീവനമായിരുന്നു ലക്ഷ്യം. ജ്യോതി ഉൾപ്പെടെ എത്തിച്ചത് 41 പേരെയാണ്. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിവരങ്ങൾ കൈമാറി എന്ന കണ്ടെത്തലിൽ അറസ്റ്റിലായ Jyoti Malhotra കേരളത്തിലെത്തിയത് എന്തിന് എന്ന ചോദ്യം ഇപ്പോഴും ഉയർന്നു. യൂട്യൂബിൽ 3 ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള Jyoti Malhotra കേരളത്തിൽ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളടക്കം സന്ദർശിച്ച് ദൃശ്യങ്ങൾ പകർത്തി. സന്ദർശന വിവരങ്ങൾ അന്വേഷണ ഏജൻസികൾ ശേഖരിച്ചുവെങ്കിലും ഒന്നും പുറത്തുവിട്ടിരുന്നില്ല. കേരളത്തിലെ തന്ത്രപ്രധാന മേഖലകളടക്കം നിരവധി സ്ഥലങ്ങൾ ജ്യോതി സന്ദർശിച്ചു. കൊച്ചിൻ ഷിപ്പ്യാർഡ്, മട്ടാഞ്ചേരി ആരാധനാലയങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, മെട്രോ സ്റ്റേഷനുകൾ എന്നിവയൊക്കെ അതിൽ ഉൾപ്പെടുന്നു. കൂടാതെ മൂന്നാർ, തൃശൂർ കൂത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമം, കണ്ണൂരിലെയും കോഴിക്കോട്ടെയും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, അതിരപ്പള്ളി തുടങ്ങിയ ഇടങ്ങളിലും സന്ദർശനം നടത്തി. കേരളത്തിൽ നിന്നുള്ള വീഡിയോകളിൽ അരമണിക്കൂറിലേറെ ദൈർഘ്യമുള്ള കൊച്ചി യാത്രാനുഭവമാണ് പ്രധാനം. ഇരവികുളം ദേശീയോദ്യാനം, തേക്കടി, ആലപ്പുഴയിലെ ഹൗസ് ബോട്ട് യാത്ര, Jatayupara, Varkala, Thiruvananthapuram central railway station എന്നിവയുൾപ്പെടുന്ന മറ്റൊരു വ്ലോഗും പുറത്തു വന്നിരുന്നു. അതേസമയം ഈ വിഷയത്തിൽ ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ പ്രതിഷേധം ശക്തമാകുകയാണിപ്പോൾ. പാകിസ്ഥാൻ ചാരസുന്ദരിയെ കേരളത്തിലെ തന്ത്രപ്രധാന മേഖലകളിലടക്കം പണം കൊടുത്തു കൊണ്ടുവന്നതിന് പിന്നിൽ കൃത്യമായ അജണ്ടകളുണ്ട് എന്നാണ് ജനങ്ങളുടെ സംശയം.
അതേസമയം സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ള വ്ളോഗർമാരെ ടൂറിസം പ്രചരണത്തിനായി കൊണ്ടുവരാറുണ്ട് എന്നും ചാരപ്രവൃത്തി ചെയ്യുന്നയാളാണെന്ന് അറിഞ്ഞിട്ടല്ല ജ്യോതി മൽഹോത്രയെ കൊണ്ടുവന്നത് എന്നും മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു. ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയത് വിനോദസഞ്ചാര വകുപ്പിന്റെ ക്ഷണപ്രകാരമാണ് എന്ന് വിവരാവകാശ രേഖ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഈ വിശദീകരണവുമായി മന്ത്രി മുഹമ്മദ് റിയാസ് രംഗത്ത് വന്നത്. ബോധപൂർവം ഇത്തരം ആളുകളെ കൊണ്ടുവരുമെന്ന് കരുതുന്നുണ്ടോ എന്നും റിയാസ് ചോദിച്ചു. നല്ല ലക്ഷ്യത്തോടു കൂടിയാണ് സർക്കാർ വ്ളോഗർമാരെ കേരളത്തിലേക്ക് കൊണ്ടുവന്നത് എന്നും ചാരവൃത്തി ചെയ്യുന്ന ആളാണെന്ന് കരുതിയിരുന്നില്ല എന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാരും മന്ത്രിമാരും ചാരവൃത്തിക്ക് സഹായം ചെയ്യുന്നവരാണ് എന്നാണോ കരുതിയത് എന്നും മന്ത്രി ചോദിച്ചു. അടിസ്ഥാനരഹിതമായ വാർത്തകളാണ് നൽകുന്നത് എന്ന് പറഞ്ഞ് മാധ്യമങ്ങളെയും മന്ത്രി മുഹമ്മദ് റിയാസ് വിമർശിച്ചു. ബോധപൂർവം ഇത്തരക്കാരെ കൊണ്ടുവരുമെന്ന് കരുതുന്നുണ്ടോ? ജനങ്ങൾക്ക് സത്യമറിയാം. ആരുടെയെങ്കിലും പ്രതികരണം എടുത്തിട്ടാണോ വാർത്ത നൽകേണ്ടത്? സർക്കാരിനും മന്ത്രിക്കും വകുപ്പിനും റോളുണ്ടോ എന്ന് മാധ്യമപ്രവർത്തകർ വാർത്ത നൽകുമ്പോൾ പരിശോധിച്ചിരുന്നു. ചാരപ്രവൃത്തിയാണ്, ഗുരുതര വിഷയമാണ്, ചില്ലറ കളിയല്ല, തമാശയുമല്ല. ഇത്തരം അസംബന്ധ വാർത്തകൾ തുടങ്ങിവെച്ചവരെ പുറത്തു കൊണ്ടുവരണം. BJPക്ക് രാഷ്ട്രീയ അജണ്ടയുണ്ടാകാം. ഇത്തരം പ്രചാരണങ്ങളോട് പുല്ല് വിലയാണുള്ളത്. ജനം കൂടെ തന്നെയുണ്ട്. മാധ്യമങ്ങൾക്ക് തോന്നും പോലെ വാർത്ത നൽകാം, നോ പ്രോബ്ലം എന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. ജ്യോതി മൽഹോത്ര വിഷയത്തിൽ മാധ്യമങ്ങളെ വിമർശിച്ച മന്ത്രി വസ്തുതകൾ അന്വേഷിക്കാതെ വാർത്ത നൽകരുത് എന്നും ആരുടെയെങ്കിലും രാഷ്ട്രീയ ആരോപണങ്ങൾ ഏറ്റെടുക്കുകയല്ല വേണ്ടത് എന്നും തുറന്നടിച്ചു. രാജ്യദ്രോഹ കുറ്റം ചെയ്തയാളെ സർക്കാർ വിളിച്ചു വരുത്തുമെന്ന് കരുതുന്നുണ്ടോ? നല്ല ഉദ്ദേശത്തോടെ മുൻപും ചെയ്യുന്നത് പോലെ തന്നെയാണ് യൂട്യൂബറായ മൽഹോത്രയെയും വിളിച്ചത് എന്ന് റിയാസ് പറഞ്ഞു. ബോധപൂർവം ഇത്തരം ആളുകളെ സർക്കാർ കൊണ്ടുവരുമോ എന്ന് പ്രചരണം നടത്തുന്നവർ ആലോചിക്കണം. അവർ എന്തും ചെയ്തോട്ടെ, അതിൽ ഭയമില്ല. ജനങ്ങൾ തനിക്കൊപ്പമുണ്ട് എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.